വാഹന പരിശോധന നടത്തിയിട്ട് വല്ലതും അവർക്ക് വല്ലതും കിട്ടിയോ എന്ന് എനിക്കറിയില്ല അവർക്ക് വല്ലതും കിട്ടുമെന്ന് കരുതി മുഖ്യമന്ത്രി അവിടെ ഉണ്ടല്ലോ മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രചരണം നടത്തുകയാണ് ഇന്നലെയാണ് അദ്ദേഹം അവിടെ എത്തിയത് അപ്പോൾ ആ പ്രചരണത്തിന്റെ ഭാഗമായി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് യു ഡി എഫിന്റെ എം പിമാരും എം എൽ എമാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത് ഇന്നലെ ഞാൻ മനസ്സിലാക്കിയത് ഷാഫി പറമ്പിൽ സഞ്ചരിച്ചിരുന്ന വണ്ടി തടഞ്ഞു നിർത്തി അതിൻ്റെ പരിശോധന നടത്തി എന്നിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞില്ല ഏതായാലും ഇത് ഒരു വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് ഗവൺമെൻറ് പോവുകയാണ് വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് സർക്കാർ പോകുന്നു എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഒരു ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ വെച്ച് നിലമ്പൂരിലെ ഒരു അവസ്ഥ വെച്ച് പരാജയ ഭീതി പൂണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ഈ പരിശോധനയും മറ്റും നടത്തുന്നു അല്ല അതിപ്പോൾ നടത്തും എന്താ കാര്യം എന്നറിയാവോ ആദ്യത്തെ വാഹനം പരിശോധന നടത്തി അതിൽ ഒന്നും ഇല്ല എന്ന് കണ്ടപ്പോൾ ഏതെങ്കിലും ഒരു വാഹനം കൂടി പരിശോധന നടത്തി എന്ന് വരുത്തി കൂട്ടുവാൻ വേണ്ടി പല വാഹനങ്ങളും ഇനി പരിശോധന നടത്തും എന്താ ചോദിച്ചോ ഏ ഇതുപോലുള്ള പ്രകസനങ്ങൾ പലതും ഇനി കൂടും ആ പ്രഹസനങ്ങൾ കൂടുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട് അതുകൂടാതെ നിലമ്പൂരിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും പരിശോധന നടത്തട്ടെ നല്ല കാര്യമല്ലേ നടത്തട്ടെ നടത്തട്ടെ നടത്തിയിട്ട് പിടിച്ച കാര്യങ്ങളോട് ഒന്ന് പുറത്തു പറയണം പണ്ടൊന്ന് പിന്നെ പരിശോധന നടത്തിയല്ലോ എവിടെ പാലക്കാട് നീലപ്പെട്ടി നീലപ്പെട്ടി എന്നും പറഞ്ഞ് വലിയ വാർത്തകളൊക്കെ ഉണ്ടാക്കിയത് എന്നിട്ട് എന്താ പറ്റിയത് എന്ത് സംഭവിച്ചു ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പരാജയ ഭീതി പൂണ്ടിരിക്കുന്ന എൽ ഡി എഫിന്റെ പിന്നെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പല പ്രവർത്തനങ്ങൾ ഇനിയിപ്പോ ഉള്ള രണ്ടു മൂന്ന് ദിവസക്കാലം നടക്കും രാഹുൽ അല്ല ആ കാര്യങ്ങളെ കുറിച്ച് എനിക്ക് അറിയാൻ വയ്യാത്ത ഒരു കാര്യം ഞാൻ ഇന്നലെ രാത്രിയാണ് അവിടുന്ന് ഇവിടെ എത്തിയത് ഇന്നിപ്പോ രാത്രി തന്നെ ഞാൻ അവിടെ എത്തും അത് പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ പറയാൻ പറ്റൂ